Hi hello welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഞാനും അച്ഛനും കൂടി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ അമ്പലത്തിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ മുല്ലമ്പറമ്പത്തെ അമ്പലത്തിലാണ് കേട്ടോ വന്നത്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി അമ്പലത്തിലൊക്കെ വന്നിട്ട് പ്രാർത്ഥിച്ച് ദേ തറവാട്ടിലെത്തി. ധാവണി ഇതാ ഇപ്പോൾ സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ചിരിക്ക്, പല്ല് കാട്ട്, പല്ല് അതാ.
അപ്പോൾ അത് കുറച്ച് പേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയും വരാനുള്ളവരെ വെയിറ്റ് ചെയ്യാണ്. ഒരു ഒൻപത് മണിക്കാണ് ഉദ്ഘാടനം. അപ്പോൾ പാപ്പന്റെ പുതിയൊരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണെന്ന്. അപ്പോൾ നമ്മൾ ഈ വർക്ക്ഷോപ്പിലൊക്കെ ഉപയോഗിക്കുന്ന കോട്ടൺ വേസ്റ്റ് ഉണ്ടാക്കുന്നതാണ് ഇവിടെ ചെയ്യണത്. അപ്പോൾ ഇനി ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ അപ്പോൾ ഒക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ അതിനിടയിൽ ഞാനും അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ക്യാമറ നോക്കിയിട്ടിരിക്കട്ടാ. പിന്നെ ഫോൺ നല്ല ക്ലിയർ ആണല്ലോ. അപ്പോൾ അതേ മെഷീൻ ആദ്യമായിട്ട് സ്വിച്ച് ഓൺ ചെയ്യുന്നത് അച്ഛനായിരുന്നു. അപ്പോൾ പാപ്പ ദേ അതിൽ കോട്ടൺ തുണിയൊക്കെ വെച്ചിട്ട് ചെയ്യാണ്. അപ്പോൾ ഇതെല്ലാവരും ചുറ്റും നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവണി ട്രേഡേഴ്സ് എന്നാണ് നമ്മുടെ ഈ സംരംഭത്തിന്റെ പേര് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു. എന്നിട്ട് ഇത് അച്ഛൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ സംഭവം എന്നുള്ളത്. അപ്പോൾ എല്ലാവരും അത് നോക്കുന്നുണ്ട്. ഓരോരോ കണ്ടുപിടുത്തങ്ങളല്ലേ മെഷീനിന്റെ. അപ്പോൾ അതൊക്കെ കണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് ഉദ്ഘാടനമൊക്കെ നന്നായി തന്നെ നടന്നിട്ടുണ്ട്. പച്ച വേസ്റ്റ് തുണി ഇട്ടിട്ട് അതെങ്ങനെ ആവുന്നതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം അതെങ്ങനെയെന്ന് വെച്ചാൽ ഇതേ ഇങ്ങനെയാണ് കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ അവിടെ ദേ കൽക്കണ്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ എല്ലാവരും കുറേ കഴിഞ്ഞപ്പോൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ ചായ ഉണ്ടായിരുന്നു, കൽക്കണ്ടം ഉണ്ടായിരുന്നു, ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാവരും കൂടിയിട്ട് നിന്നിട്ട് കഴിക്കുകയാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് മൊത്തത്തിലൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇങ്ങനെ വീഡിയോ എടുത്തത്. അപ്പോൾ അതേ മെഷീന്റെ ചുറ്റും അവരെല്ലാവരും കൂടി നിന്നിട്ട് നോക്കുന്നുണ്ട് എങ്ങനെയാണ് സംഭവം എന്നുള്ളതൊക്കെ. പിന്നെ മെഷീൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വേസ്റ്റ് തുണികളൊക്കെ, കോട്ടൻ്റെ വേസ്റ്റ് തുണികളൊക്കെ അവർ നോക്കുന്നുണ്ട്.
അങ്ങനെ ദേ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൈ കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ദേ ഇവിടെ കുറച്ച് ഡെക്കറേഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദേ എല്ലാവരും പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ദേ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു. പിള്ളേരെല്ലാവരും അവിടെ കളിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാൻ നേരെ പോവാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നേരെ ക്ലാസ്സിന് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പുതിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.